മറ്റു വാർത്തകളിലേക്ക്. സർക്കാരുമായുള്ള രൂക്ഷമായ പോരിനിടെ ഗവർണർ ഇന്ന് ഡൽഹിയിൽ നിന്നും തലസ്ഥാനത്തേക്ക് തിരിച്ചെത്തുകയാണ്. നാളെ പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞയുണ്ട്. മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ നേർക്കുനേർ പോർവിളിച്ച ശേഷം ഇരുവരും ഒന്നിച്ച് എത്തുന്ന സത്യപ്രതിജ്ഞാ വേദി ഒരുപക്ഷെ രാഷ്ട്രീയമായ ശ്രദ്ധാകേന്ദ്രം കൂടിയാകുന്നു. അതേസമയം ഗവർണർക്കെതിരായ പ്രതിഷേധം SFI തുടരുമെന്ന് തന്നെയാണ് വിവരങ്ങളുമായി വിശദാംശങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുകയാണ്. വിഷ്ണു, എന്തൊക്കെയാണ് SFIയുടെ പ്രതിഷേധ പരിപാടികൾ? ഒപ്പം സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഗവർണർ തിരിച്ചെത്തുന്നു, എങ്ങനെ രാഷ്ട്രീയ രംഗങ്ങൾ കൂടുതൽ പ്രക്ഷുബ്ധമാകുമോ?
അജ്മിഷാദ്, പുതിയ മന്ത്രിമാരായി രണ്ടുപേർ ചുമതലയേൽക്കുന്നത് നാളെയാണ്. നാളെ ചുമതലയേൽക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗവർണർ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എത്തുന്നുണ്ട്. അതിനായി ഇന്ന് തലസ്ഥാനത്ത് ഗവർണർ എത്തുന്നു. ഡൽഹിയിൽ നിന്നാണ് അദ്ദേഹം എത്തുന്നത്. ഏതായാലും ഗവർണർ തലസ്ഥാനത്ത് എത്തുന്നതോടെ ഗവർണർക്കെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാൻ SFI ഒരുങ്ങുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും സർവകലാശാലയുമായി ബന്ധപ്പെട്ട് സെനറ്റ് അംഗങ്ങളെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗവർണർക്കെതിരെ ശക്തമായ പ്രതിഷേധം SFI സംഘടിപ്പിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവർണർക്കെതിരെ SFI കരിങ്കൊടി പ്രതിഷേധവുമൊക്കെ കാണിച്ചിരുന്നു. അത് വീണ്ടും ആവർത്തിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ഏതായാലും ഗവർണർ തലസ്ഥാനത്ത് നിന്ന് എത്തുന്നതോടെ എയർപോർട്ടിൽ നിന്ന് രാജ്ഭവനിലേക്ക് പോകുന്ന വഴിയിൽ പല രീതിയിലുള്ള പ്രതിഷേധവും ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് വലിയ രീതിയിലുള്ള സുരക്ഷയാണ് പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനു മുമ്പും പോലീസിന്റെ ഭാഗത്തു നിന്ന് സുരക്ഷാ വീഴ്ചയുണ്ടായെന്ന് അടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഗവർണറിന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായതിനെ തുടർന്നാണ് ഇപ്പോൾ വീണ്ടും വലിയ രീതിയിലുള്ള സുരക്ഷ ഏർപ്പെടുത്തി ഗവർണറെ രാജ്ഭവനിലേക്ക് കൊണ്ടുപോവുക. ഏതായാലും നാളെ നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഗവർണർ പങ്കെടുക്കും. അതിനുശേഷം വൈകിട്ട് 4 മണിയുടെ പരിപാടിക്ക് ശേഷം ഗവർണർ തലസ്ഥാനത്ത് നിന്ന് മടങ്ങാനാണ് സാധ്യത. ഗവർണർ മുംബൈക്ക് തിരിച്ചു പോകും. ഏതായാലും ഗവർണർ ഈ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കാളിയാകുന്നുണ്ടെങ്കിലും സർക്കാരിനെതിരെ ഇപ്പോഴും ഗവർണറുടെ പ്രതിഷേധവുമൊക്കെയും നടന്നു വരികയാണ്. ഗവർണർ ഇപ്പോഴും വിവിധ തരത്തിലുള്ള ബില്ലുകൾ ഒപ്പിട്ടിട്ടില്ല. അതോടൊപ്പം സെനറ്റ് അംഗങ്ങളെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ എതിർപ്പാണ് SFI അടക്കമുള്ള സംഘടനയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗവർണർക്കെതിരെ വീണ്ടും ശക്തമായ എതിർപ്പുമായി നീങ്ങാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങിന് മാത്രം സഹകരിക്കുന്ന ഗവർണർക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് സാധ്യത വഴിയൊരുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് SFIയുടെ ഭാഗത്തു നിന്ന് പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്താണ് സുരക്ഷയും വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അജിംഷാദ്.
ശരി വിഷ്ണു കരുണാകരനാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. ഗവർണർ സർക്കാർ പോര് കൂടുതൽ രൂക്ഷമാകും എന്നതിൻ്റെ സൂചനകളൊക്കെയാണ് കാണുന്നത്. കാരണം ഗവർണർ തിരിച്ചെത്തുന്നു. സത്യപ്രതിജ്ഞ ചടങ്ങിൽ ഒരുപക്ഷേ മുഖ്യമന്ത്രിയും ഗവർണറും ഒരുമിച്ചിരുന്നേക്കാം. പക്ഷേ LDFൻ്റെ CPIM പ്രതിഷേധങ്ങൾ ആ അർത്ഥത്തിൽ ഗവർണറോടുള്ളത് തുടരും. SFIയിലൂടെ അത് പ്രതിഫലിക്കും. SFI സമരവും പ്രതിഷേധവും കരിങ്കൊടിയും ഒക്കെയായി തുടരുമെന്ന് തന്നെയാണ് അറിയാനാകുന്നത്. ഇതിൻ്റെയൊക്കെ വിവരങ്ങളാണ് വിഷ്ണു കരുണാകരൻ നൽകിയത്.